ഭാരതം കുതിപ്പ് തുടരുമെന്ന് ലോകബാങ്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് പോയിന്റ് ആറ് ശതമാനം സാമ്പത്തിക വളർച്ച കൈവരിക്കും. അമേരിക്കയുടെ തീരുവ ഭീഷണി ഭാരതത്തിന്റെ വളർച്ചയെ ബാധിക്കില്ലെന്നും വിലയിരുത്തൽ. വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന ലോകബാങ്ക് വാർഷിക യോഗത്തിന്റെ റിപ്പോർട്ടിലാണ് ഈ പരാമർശം. യു എസിന്റെ താരിഫ് നയങ്ങൾ വിവിധ ലോകരാജ്യങ്ങളെ ബാധിക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, അമേരിക്കയുടെ ഒരു ഇടപെടലും ഭാരതത്തെ ബാധിക്കില്ല, മറ്റ് ലോകരാജ്യങ്ങളെ ബാധിച്ചു കഴിഞ്ഞാലും. കാരണം അത്രത്തോളം സുശക്തമാണ് ഭാരതത്തിന്റെ കുതിപ്പ് എന്ന രീതിയിൽ തന്നെയാണോ അടയാളപ്പെടുത്തൽ?
കെ പി, ഭാരതത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയുടെ വളർച്ച വളരെ ശക്തമായി മുൻപോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് ലോകബാങ്ക് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഭാരതത്തിന്റെ വളർച്ച വളരെ കൃത്യമായി അടിസ്ഥാനപരമായിട്ടുള്ള വളർച്ച നേടിക്കൊണ്ടാണ് ഭാരതം മുൻപോട്ട് പോകുന്നത്. അത് ആഗോള സമ്പത്ത് വ്യവസ്ഥയെ, കൊറോണ ഉൾപ്പെടെയുള്ള കൊറോണ പ്രതിസന്ധി ആഗോള സമ്പത്ത് വ്യവസ്ഥയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചപ്പോഴും ആ രീതി ആ സമയത്തും തളരാതെ നിന്നത് അല്ലെങ്കിൽ തകരാതെ നിന്നത് ഭാരതത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയാണ്. അതിന് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇറക്കുമതി കുറയ്ക്കുകയും ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നം കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ടും ഒപ്പം രാജ്യത്തിനകത്തേക്ക് വിദേശ നിക്ഷേപം കൂടുതൽ എത്തിച്ചുകൊണ്ടും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ടുമെല്ലാം തന്നെ ഭാരതത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയ്ക്ക് കരുത്തു പകരുന്നതിന് പ്രവർത്തനങ്ങളും നയരൂപീകരണവും ആ ഭാരത സർക്കാർ നടത്തി വരികയാണ്. ആ സമയത്താണ് യു എസിന്റെ തീരുവ സമ്മർദ്ദവും ആ നടപടിയും യാതൊരു തരത്തിലും ഭാരതത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയെ ബാധിക്കില്ല എന്ന വിലയിരുത്തൽ ലോകബാങ്ക് നടത്തിയിട്ടുള്ളത്. ലോകബാങ്കിന്റെ വാർഷിക യോഗത്തിൽ, വാഷിംഗ്ടൺ ഡി സിയിൽ നടന്നിട്ടുള്ള വാർഷിക യോഗത്തിലെ റിപ്പോർട്ടിലാണ് ഭാരതം മികച്ച വളർച്ച കൈവരിക്കും എന്നുള്ള സൂചന നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആറ് പോയിന്റ് ആറ് സാമ്പത്തിക വളർച്ച, ആറ് പോയിന്റ് ആറ് ശതമാനം സാമ്പത്തിക വളർച്ച ഭാരതം കൈവരിക്കും. അമേരിക്കയുടെ തീരുവ സമ്മർദ്ദം യാതൊരു തരത്തിലും ഭാരതത്തിന്റെ വളർച്ചയെ ബാധിക്കില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. അത് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ധനമന്ത്രി നിർമ്മലാ സീതാരാമനും വിദേശകാര്യമന്ത്രിയും എല്ലാം തന്നെ അക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അമേരിക്ക അത്തരത്തിലൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് അപ്പുറത്തേക്കുള്ള ലോക വിപണിയിലേക്ക് ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾ എത്തിക്കാനും ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് മികച്ച മൂല്യം കണ്ടെത്താനും ഭാരതത്തിന് സാധിക്കും എന്ന ആത്മവിശ്വാസം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുതകുന്ന നയരൂപീകരണവും മറ്റു രാജ്യങ്ങളുമായുള്ള വാണിജ്യ വ്യവസായ ബന്ധം ശക്തിപ്പെടുത്താനും ഭാരതം ശ്രമിച്ചുകൊണ്ടേയിരുന്നിരുന്നു. അതിന്റെ കൂടി ഫലമാണ് ഈ വളർച്ച എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം യു എസിന്റെ ഇടപെടൽ, അമേരിക്കയുടെ ഈ ഒരു ഇടപെടൽ മറ്റ് വിവിധ രാജ്യങ്ങളെ ബാധിക്കാൻ ഇടയുണ്ട് എന്നുള്ളതും ഒപ്പം ആഗോള വളർച്ചാ നിരക്ക് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനമായി കുറയാൻ സാധ്യതയുണ്ട് എന്നും ലോകബാങ്ക് വിലയിരുത്തുമ്പോഴാണ് ഭാരതത്തിന്റെ വളർച്ചാ നിരക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ച് ആറ് പോയിന്റ് ആറ് ശതമാനമാകും എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.
ശരി,
K P.
ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.